പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ സാമ്പത്തിക അച്ചടക്കവും പ്രവർത്തനവും വിലയിരുത്തി റേറ്റിംഗ് നിശ്ചയിക്കാൻ KERALA BANK. പ്രവർത്തനത്തിലെ കാര്യക്ഷമത, സാമ്പത്തിക സ്ഥിതി, സാങ്കേതിക മികവ് എന്നിവ അടിസ്ഥാനമാക്കിയാകും റേറ്റിംഗ്. സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക പ്രതിസന്ധിയും നിക്ഷേപം തിരിച്ചുകൊടുക്കാനാകാത്ത സ്ഥിതിയും ആവർത്തിക്കുന്നതോടെയാണ് വിശ്വാസ്യതയും സുതാര്യതയും ഉറപ്പാക്കാനുള്ള ഇടപെടൽ. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ അപ്പെക്സ് സ്ഥാപനമാണ് KERALA BANK. എന്നാൽ ഈ ബാങ്കുകളിൽ നിയന്ത്രണാധികാരമൊന്നും Kerala ബാങ്കിനില്ല. ഓഡിറ്റ് ഓഡിറ്റ്, ഇൻസ്പെക്ഷൻ എന്നിവ നടത്തുന്നതും ക്രമക്കേട് കണ്ടെത്തിയാൽ അന്വേഷിച്ച് നടപടി എടുക്കുന്നതും സഹകരണ വകുപ്പാണ്. ബാങ്കുകളിൽ സാമ്പത്തിക അച്ചടക്കത്തിന് വഴിയൊരുക്കാനുള്ള പരോക്ഷ ഇടപെടലാണ് റേറ്റിംഗ് നിശ്ചയിക്കുന്നതിലൂടെ KERALA BANK നടത്താനൊരുങ്ങുന്നത്. നല്ല റേറ്റിംഗുള്ള പ്രാഥമിക ബാങ്കുകൾക്ക് കൂടുതൽ സാമ്പത്തിക സഹായം നൽകുകയും Kerala ബാങ്കുമായി ചേർന്നുള്ള പദ്ധതിക്ക് പങ്കാളികളാകുകയും ചെയ്യാം. ആറുമാസം കൂടുമ്പോൾ റേറ്റിംഗ് പുനഃപരിശോധിക്കും. ഇത് പ്രാഥമിക ബാങ്കുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വീഴ്ചകൾ കണ്ടെത്താനും കഴിയുന്ന നിരീക്ഷണ സംവിധാനമായി മാറുമെന്നാണ് കണക്കാക്കുന്നത്. പ്രവർത്തനവും ബിസിനസ്സും മെച്ചപ്പെടുത്താൻ ഉയർന്ന റേറ്റിംഗ് നേടുകയെന്നത് ബാങ്കുകൾക്ക് അനിവാര്യമാകും. ധനകാര്യ സ്ഥാപനങ്ങൾക്കും വാണിജ്യ ബാങ്കുകൾക്കും വിവിധ ഏജൻസികൾ റേറ്റിംഗ് നൽകാറുണ്ട്.